കാരുണ്യമെന്നിൽ ചൊരിയണേ ഭൂമിതൻ കാരണനായുള്ള തമ്പുരാനേ. ഈശ്വര, കൈകൂപ്പി നിൽപ്പൂ ഞാൻ നിൻ മുൻപിൽ ഈറനണിഞ്ഞ മിഴികളോടെ.
നാം ആർജിച്ച വിദ്യാഭ്യാസ മുന്നേറ്റത്തിന്റെ ഫലമായി, അതോടൊപ്പം ഈ വർത്തമാന കാലഘട്ടത്തിൽ പൊതുവിദ്യാഭ്യാസ മേഖലയ്ക്ക് നൽകുന്ന സവിശേഷമായ പ്രാധാന്യത്തിന്റെയും അടിസ്ഥാനത്തിൽ നീതി ആയോഗിന്റെ അവലോകനത്തിൽ രാജ്യത്ത് പൊതുവിദ്യാഭ്യാസ മേഖലയിൽ ഒന്നാം സ്ഥാനത്തുള്ള സംസ്ഥാനമാണ് കേരളം. ആ രീതിയിൽ രൂപപ്പെട്ട ബോധ്യങ്ങളാണ് നമ്മുടേത്. നവോത്ഥാന നായകരിൽ തുടങ്ങി പിന്നീട് ഇങ്ങോട്ട് പുരോഗമന പ്രസ്ഥാനങ്ങളുടെ ഒക്കെ തന്നെ പ്രവർത്തനങ്ങളുടെ ഒക്കെ ഭാഗമായി ആ നിലയിലുള്ള വലിയ രൂപാന്തരം നമ്മുടെ സമൂഹത്തിൽ ഉണ്ടായിട്ടുണ്ട്. ഈ കാലഘട്ടത്തിൽ, പ്രത്യേകിച്ച് ഈ സർക്കാരിന്റെ കാലഘട്ടത്തിൽ, വിദ്യാഭ്യാസത്തിന്റെ ഗുണനിലവാരം മെച്ചപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ടുള്ള വളരെ ക്രിയാത്മകമായിട്ടുള്ള ഫലപ്രദമായിട്ടുള്ള ശാസ്ത്രീയമായ ഇടപെടലുകളാണ് നടത്തുന്നത്. അപ്പോ ഞാൻ ഇന്നലത്തെ നമ്മുടെ കലോത്സവത്തിലും പറയുകയുണ്ടായി, ഒരു അധ്യാപികയോ അധ്യാപകനോ ഒരു എല്ലാ തലങ്ങളിലും പ്രതിഭയുള്ള വ്യക്തി കൂടിയായിരിക്കും. നമ്മളൊരു കുഞ്ഞിനെ ഒരു വിഷയം പഠിപ്പിക്കണമെങ്കിൽ ആ കുഞ്ഞിനെയും അറിയണം, ആ കുഞ്ഞിനെ ആദ്യം അറിയണം, വിഷയവും അറിയണം എന്നുള്ളത് അത് സാധാരണ ഒരു വ്യക്തിക്ക് സാധ്യമാകുന്ന കാര്യമല്ല. അപ്പോ പഠനത്തിലേക്ക് കുഞ്ഞുങ്ങളെ പ്രേരിപ്പിക്കാനാണ് നമുക്ക് കഴിയുക, ട്രിഗർ ചെയ്യാനാണ് കഴിയുക, അവരുടെ ഉള്ളിലെ അന്വേഷണത്തെ ജ്വലിപ്പിക്കാനാണ് കഴിയുക. ആ അന്വേഷണത്തിൽ നിന്ന് ഉയരുന്ന ചോദ്യങ്ങളിൽ നിന്നാണ് കുട്ടികൾ അറിവുകളിലേക്ക് എത്തപ്പെടുന്നത്. ആ ആ തിരി കൊളുത്തുന്നത്, അവിടെ ആ അഗ്നി കൊളുത്തി വെക്കുന്നത് അധ്യാപകരാണ്. അധ്യാപകരുടെ പ്രവർത്തനം മറ്റൊരു പ്രവർത്തനവുമായി സമാനതകളില്ലാത്തത്. ഒരു അമ്മയുടെ ഉദരത്തിൽ കുഞ്ഞ് ജനിച്ച് കഴിഞ്ഞ് രണ്ടാമത് കുഞ്ഞ് ജനിക്കുന്നത് ക്ലാസ് മുറികളിലാണ്. നമ്മുടെ രാഷ്ട്രം ജനിക്കുന്നത് ക്ലാസ് മുറികളിലാണ്, രൂപപ്പെടുന്നത് ക്ലാസ് മുറികളിലാണ് എന്നുള്ളതാണ്. ഈ അവസരത്തിൽ നമ്മുടെ പൊതുവിദ്യാഭ്യാസ മേഖലയിൽ ഉണ്ടാകുന്ന മാറ്റങ്ങൾ ഇവിടെ ബഹുമാനിയായ സെക്രട്ടറി, പ്രിൻസിപ്പൽ സെക്രട്ടറി സൂചിപ്പിക്കുകയുണ്ടായി. കഴിഞ്ഞ തവണ നമ്മൾ കഴിഞ്ഞ വർഷം കുറച്ച് ക്ലാസ്സുകളിൽ അവിടെ പാഠപുസ്തകങ്ങളിൽ മാറ്റമുണ്ടായി. ഈ വർഷം മറ്റ് കൂടുതൽ ക്ലാസ്സുകളിൽ, അങ്ങനെ എല്ലാ പ- ക്ലാസ്സുകളിലും നമ്മുടെ സിലബസിൽ, കരിക്കുലത്തിൽ മാറ്റമുണ്ടാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ശ്രമമാണ് നടത്തുന്നത്. അതോടൊപ്പം തന്നെ ഈ അവസരത്തിൽ അധ്യാപകരുടെ പ്രവർത്തന സാഹചര്യങ്ങൾ കൂടുതലായി മെച്ചപ്പെടുത്തുന്നതിന് വേണ്ടി അതിനു വേണ്ടിയിട്ടുള്ള ഇടപെടലുകളും ബഹുമാനപ്പെട്ട മിനിസ്റ്ററുടെ നേതൃത്വത്തിൽ പൊതുവിദ്യാഭ്യാസ വകുപ്പ് നടത്തുന്നുണ്ട്. നമ്മുടെ സംസ്ഥാനത്ത് സ്കൂൾ മേഖലയിൽ സ്കൂൾ ആരോഗ്യ പരിപാടി വളരെ സമഗ്രമായി ഒരു പദ്ധതി ആവിഷ്കരിച്ചത് നടപ്പിലാക്കാനായിട്ട് പോവുകയാണ്. ബഹുമാനപ്പെട്ട മിനിസ്റ്ററുടെയും ഞങ്ങളുടെയൊക്കെ ഒരു സ്വപ്ന പദ്ധതിയാണ് അത്. ആ സ്കൂൾ ഹെൽത്ത് പ്രോഗ്രാമുമായി ബന്ധപ്പെട്ടതിന്റെ അവസാന മീറ്റിംഗ് ഈ അടുത്ത ആഴ്ച ഞങ്ങൾ നിശ്ചയിച്ചിട്ടുണ്ട്. എല്ലാ കുഞ്ഞുങ്ങൾക്കും ഹെൽത്ത് കാർഡ് ഇതിന്റെ അടിസ്ഥാനത്തിൽ ലഭ്യമാക്കിക്കൊണ്ടായിരിക്കും നമ്മൾ മുന്നോട്ട് പോവുക. തീർച്ചയായിട്ടും നമുക്കറിയാം, ആരോഗ്യ മേഖലയിൽ ഇൻഫന്റ് മോർട്ടാലിറ്റിയും മെറ്റേണൽ മോർട്ടാലിറ്റിയും ഒക്കെ നമുക്ക് ഏറ്റവും കുറവാണ്, രാജ്യത്ത് ഏറ്റവും കുറവാണ്. സുസ്ഥിര വികസന സൂചികയിൽ വികസിത രാജ്യങ്ങളുടെ ഇൻഡിസസുമായിട്ട് ആണ് നമ്മുടേത് തുല്യമായിട്ടുള്ളത്. ആയുർദൈർഘ്യം നമ്മുടേതാണ് ഏറ്റവും കൂടുതൽ. പക്ഷേ അതിൽ ഗുണനിലവാരമുള്ള ജീവിതം ഉറപ്പാക്കുവാൻ, രോഗാതുരത കുറയ്ക്കുവാൻ, ആരോഗ്യമുള്ള ശരീരം, ആരോഗ്യമുള്ള മനസ്സ്, ആരോഗ്യമുള്ള കുഞ്ഞ്, കുട്ടിയിൽ നിന്ന് വീട്ടിലേക്ക് ആരോഗ്യ അവബോധങ്ങൾ, അപ്പൊ അതുകൂടി നമുക്ക് ഈ അധ്യയന വർഷം നമുക്ക് സാധ്യമാക്കാനായിട്ട് കഴിയും. ഈ അവസരത്തിൽ ഇവിടെ എത്തിച്ചേർന്ന നിങ്ങൾ എല്ലാവരോടും ഒരിക്കൽ കൂടി ഈ നാടിന്റെ സ്വാഗതം ഹൃദയപൂർവ്വം ആശംസിക്കുകയാണ്.